ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ ഫ്ലാഗ്ഷിപ്പ് പദ്ധതിയിലെ ഒന്നായിട്ടുള്ള ആയുഷ്മാൻ ഭാരത്, മോദി കെയർ എന്ന പേരിലാണ് ഈ ഒരു പദ്ധതി അറിയപ്പെടുന്നത്. ഇതൊരു പൊതുജനാരോഗ്യ ഇൻഷുറൻസ് സ്കീമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. രാജ്യത്തെ താഴ്ന്ന വരുമാനക്കാർക്ക് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുകയാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. നിലവിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് പദ്ധതിയുടെ നേട്ടങ്ങൾ ലഭിക്കുന്നത്. മികച്ച പ്രതികരണമാണ് ഈ ഒരു പദ്ധതിക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്നുള്ളത് നമുക്ക് വിശദമായി നോക്കാം. ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്രം. വ്യക്തികളുടെ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം പരിഗണിക്കാതെ ആയുഷ്മാൻ വന്ദന കാർഡിനുള്ള യോഗ്യതാ പ്രായം എഴുപത് വയസ്സിൽ നിന്നും അറുപതാക്കി കുറയ്ക്കാനാണ് തീരുമാനം. രാജ്യത്തെ ഉയർന്നുവരുന്ന ആരോഗ്യ സംരക്ഷണ ചെലവുകൾ കണക്കിലെടുത്താണ് പദ്ധതിയുടെ കവറേജ് വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം. നിലവിലെ ആരോഗ്യ പരിരക്ഷ അഞ്ച് ലക്ഷം രൂപയിൽ നിന്നും ഒരു കുടുംബത്തിന് പ്രതിവർഷം പത്ത് ലക്ഷം രൂപയായി ഉയർത്താനാണ് നിർദ്ദേശം. നിരവധി നൂതന പരിശോധനകളും ചികിത്സകളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന ആരോപണം ഉയരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഉയർന്ന ചെലവുള്ള ഗുരുതരമായിട്ടുള്ള രോഗങ്ങളുടെ ചികിത്സയ്ക്കായി ബന്ധപ്പെട്ട പുതിയ പാക്കേജുകളും നടപടിക്രമങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. C T, M R I, nuclear imaging പോലുള്ള റേഡിയോളജിക്കൽ ഡയഗ്നോസ്റ്റിക്സ് ടെസ്റ്റുകൾ നിലവിൽ പദ്ധതിക്ക് കീഴിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി വരുന്ന പുതിയ റിപ്പോർട്ടിൽ ഇതൊക്കെ ഉൾപ്പെടുത്തുമെന്നാണ് വിശ്വസിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് പരിരക്ഷ പത്ത് ലക്ഷം ആക്കി ഉയർത്താൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. നിലവിൽ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പാക്കേജുകളുടെയും നടപടിക്രമങ്ങളുടെയും അവലോകനം നടത്താനും കമ്മിറ്റി ശുപാർശ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതിയെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ്സുകൾ. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി